നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ ഇങ്ങനത്തെ വേസ്റ്റ് ചുള്ളി ഇട്ടേക്കാം. ഇടട്ടെ, ചുള്ളി ഇടട്ടെ.
ആ ഇടാം.
ഈ കാണുന്ന എല്ലാ വേസ്റ്റും കത്തുമെന്നാണ് വി സാറ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. നോക്കി,
ഇപ്പം ഇതുപോലെ ഇത് കത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇതെല്ലാം ഇങ്ങനെ പിടിച്ച് നമുക്ക് മാറ്റാൻ പറ്റും, വെക്കാൻ പറ്റും.
ആ ഒന്ന് പോക്കാൻ പറ്റുമോ? ഏ കണ്ട സാധനം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇത്രയും സാധനങ്ങളൊക്കെ കത്തിക്കല്ലേ, മണം ഉണ്ടാവും, അയൽവക്കാർക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ദേ ഇത്രയും വറ്റൽമുളകുണ്ട്. സാധാരണ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ വറ്റൽമുളക് അടുപ്പത്ത് കത്തിച്ചാൽ പോലും ഭയങ്കര മണമായിരിക്കും. അപ്പോൾ ഈ വറ്റൽമുളക് ഞാൻ ഒന്ന് കത്തിക്കാൻ വേണ്ടി പോണം.
ആ കത്തിക്കാം കത്തിക്കാം.
സാർ എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഇട്ടോട്ടെ.
ആ അങ്ങനെ കിട്ടുമോ?
ഏ
അങ്ങനെ അങ്ങനെ കിട്ടുമോ?
ഇതേ ഇത്രയും വറ്റൽമുളക് കത്തിച്ചാൽ ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല, അമ്മാതിരി പ്രശ്നമായിരിക്കും. നോക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ ഇത് അതുപോലെ മുടിയുണ്ടേ,
അതുപോലെ തന്നെ അതെ മുടി, ഇത് കത്തിച്ചാലും മണം ഉണ്ടാവില്ല അല്ലേ?
വരുവല്ല വരുവല്ല.
ഇട്ടട്ടെ,
ആ ഇടാം ഇടാം.
എല്ലാം കത്തി. നമ്മൾ കത്തിച്ച എല്ലാ സാധനങ്ങളും കത്തി ചാരമായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ. ഇത് കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഇത് മുഴുവൻ കെട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂടെ കാണത്തില്ല.
ആ കുറച്ചിപ്പോൾ ചൂടുണ്ട് ഇതിൻ്റെ അകത്ത്.
ഉണ്ട് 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 ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അതെ
ആ
അതെ അതെ, ചെറിയൊരു തീക്കനൽ കാണാനുണ്ട് ഇതിൻ്റെ അകത്ത്. ആ കുറച്ചുകൂടെ കഴിഞ്ഞ സാധനം ഒട്ടും ഉണ്ടാവില്ല അല്ലേ?
ഒട്ടും കാണത്തില്ല, ഒട്ടും കാണത്തില്ല.
ഓക്കെ.